എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാട ദിവസമാണ്. ഇന്നത്തെ ദിവസം അറിയാമല്ലോ, ഒരുപാട് ജോലി, ഒത്തിരി ഒത്തിരി ജോലിയുള്ള ദിവസമാണ്. അങ്ങനെ രാവിലെ തന്നെ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളുമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അമ്മ ദാ അവിടെ ചായയും കുടിച്ച് അടുക്കളയിൽ ഇരിപ്പുണ്ട്. രാവിലെ തന്നെ ഈ അടുക്കലും പറക്കലും ഒതുക്കലും ഒക്കെ അങ്ങ് കഴിച്ചു വെച്ചാലേ പിന്നെ പെട്ടെന്ന് ബാക്കി ജോലികളങ്ങ് തീരുമല്ലോ. അങ്ങനെ തൈറോയിഡിൻ്റെ ഗുളികയും കഴിച്ചും കൊണ്ട് ഞാൻ എൻ്റെ ദിവസം ആരംഭിക്കുകയാണ്. കാരണം എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി എന്താ ഈ ഓയിലിൻ്റെ പരസ്യമൊക്കെ കാണുമ്പോഴേക്കും ഞങ്ങൾക്ക് തൈറോയിഡുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറുമോ അത് മാറുമോ എന്നൊക്കെ. എനിക്ക് നല്ല എനിക്ക് തൈറോയിഡ് ഉള്ളതാണ്. ആ തൈറോയിഡ് ഉള്ളതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഈ ഓയിൽ തേച്ചാലും മുടി കൊഴിച്ചിൽ കാര്യങ്ങളൊക്കെ അങ്ങ് മാറിക്കോളും. അങ്ങനെ ഓരോ റൂമായിട്ട് ഞാനിങ്ങനെ ഡിവൈഡ് ചെയ്ത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നമ്മളോരോ രീതിയിൽ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇരട്ടി പണിയാവും. അങ്ങനെ ദാ ആദ്യം ഈ റൂം തൊട്ട് തുടങ്ങിയിട്ടുണ്ട് ക്ലീനിങ്ങും പരിപാടികളും എല്ലാം. കേശു എണീച്ചിങ്ങ് താഴെ വന്നില്ല, ഉറങ്ങി എണീച്ച് വന്നില്ല. അതിന് മുമ്പ് ഏകദേശമൊക്കെ തീർത്ത് വെച്ചാൽ മാത്രമേ അടികൂടാതിരിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അവൻ്റെ കൂടെ കിടന്ന് അടികൂടാൻ മാത്രമേ എനിക്ക് സമയം കാണുള്ളൂ. അങ്ങനെ ദാ നമ്മളെ ഡൈനിങ് ടേബിൾ കിടക്കുന്ന മുറി ഏകദേശം എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ആ ഡൈനിങ് ടേബിളും കൂടെ ഒന്ന് ക്ലീനാക്കി ഈ ഇരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ ഈ മണി പ്ലാന്റിലിരിക്കുന്ന വെള്ളം ഒരു രണ്ട് ദിവസം കൂടുമ്പോഴേക്കും വെള്ളം മാറ്റണം, ഇല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയുമോ, ആ വെള്ളമൊക്കെ മാറ്റിയിട്ട് അപ്പുറത്ത് ചേച്ചിയുടെ അവിടെ പോയിട്ട് ദാ ഈ ഒരു മണി പ്ലാന്റ് ഉണ്ടല്ലോ, നല്ല ഗോൾഡൻ കളറിലുള്ളത്, അതും കൂടെ അതിലോട്ട് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച് ഒടിച്ചെടുത്ത് അങ്ങനെ ആ ഒരു മണി പ്ലാന്റും കൂടെയൊക്കെ പോയി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലത്രയും മണ്ണും പൊടിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇനി ഇതിനൊന്ന് കഴുകി നല്ല ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം എല്ലാം കൂടെ ഒരുമിച്ച് വയ്ക്കാനായിട്ട്. നമുക്ക് ഈ കോർപ്പറേഷനിൽ നിന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ വരുമ്പോഴേക്ക് മറ്റേ കൊതു എന്തോ ഡെങ്കിപ്പനിയുണ്ടോ കൊതുകുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആൾക്കാർ വരില്ലേ. വരുമ്പോഴേക്ക് അവർ ഫസ്റ്റ് ചോ ഹെൽത്തിൽ നിന്നൊക്കെ ആൾ ആൾ വരും. അവർ ഫസ്റ്റ് ചോദിക്കുന്ന ഇതാണ് കേട്ടോ, മണി പ്ലാന്റ് വെള്ളം നിറച്ച മണി പ്ലാന്റ് വീട്ടിനകത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴാണ് ആ ഒരു കാര്യം പിടികിട്ടിയത്. അതുവരെ എനിക്കും അറിഞ്ഞൂടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ ദിവസം ആകുമ്പോഴേക്കും നമ്മൾ ഈ വീട്ടിനകത്ത് വെച്ചിരിക്കുന്ന ആ മണി പ്ലാന്റിലുള്ള വെള്ളം നോക്കുമ്പോഴതിൽ മൊത്തം മറ്റു കൂത്താടികൾ കാണും. അപ്പോൾ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴേക്കും ആ വെള്ളം ഒന്ന് മാറ്റണം. അങ്ങനെ ദാ അത് ഫുള്ള് ആ മണി പ്ലാന്റൊക്കെ ഒന്ന് നല്ല കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളവും എല്ലാം മാറ്റിയിട്ട് ഇനി അതിനൊന്ന് ഒതുക്കി വെക്കാനുണ്ട്. അങ്ങനെ മണി പ്ലാന്റ് എല്ലാം കഴുകി വൃത്തിയാക്കി അത് വെച്ചിരുന്ന ആ ഒരു ഭരണിയുണ്ടല്ലോ, അതും കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ മാറ്റിയിട്ട് അത് മാറ്റി ഇനി ആ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയിക്കണേ. ഈ ഭരണിയുടെ അടപ്പ് പൊട്ടിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ മണി പ്ലാന്റ് വെക്കാൻ വേണ്ടി എടുക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അച്ചാറോ എന്ത് സാധനങ്ങളും ഇട്ട് വെക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ഭരണിയായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴുകി വൃത്തിയാക്കി ഇതാ വീണ്ടും അഡീഷണലായിട്ടൊരു മണി പ്ലാന്റും കൂടെ ഫിറ്റ് ചെയ്ത് അവിടെ കൊണ്ടങ്ങ് വെച്ച്. ഇനി ഇവിടെ ഒന്ന് പുകയ്ക്കാന്ന് വിചാരിച്ചേ. അവിടെ നല്ല വൃത്തിയാക്കി ഇടുമ്പോഴേക്കും ആ ഒരു പുകയും കൂടെ വരുമ്പോൾ നല്ല മണവും നല്ലൊരു പോസിറ്റിവിറ്റിയൊക്കെ വരുമല്ലോ. അങ്ങനെ ചെറിയൊരു ഇതന്ന് നമ്മൾ അമ്പലപ്പുഴ പോയപ്പോഴേക്ക് വെണ്ണ കിട്ടിയ ആ ഒരു കൊച്ചൊരു കലം പോലത്തെ സംഭവമാണ്. അതിൽ തിരി വെച്ചിട്ട് അവിടെ അങ്ങ് പുകച്ച്. അപ്പോൾ ആ റൂം ഫുള്ള് ക്ലീനായി. ഇനി അമ്മയുടെ റൂമും വൃത്തിയാക്കണം, പിന്നെ മേളിലത്തെ മുറി വൃത്തിയാക്കാനുണ്ട്, ഹാള് വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് അടുത്ത് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും രാവിലെ തിരക്കിലാണ്, ഓരോരുത്തരായിട്ട് ഓരോ ജോലികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അമ്മ അവിടെ ഇഞ്ചി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇഞ്ചിക്കറി വെക്കാനായിട്ട്. ഇന്നിങ്ങനെ എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് വെക്കണതേ ഉള്ളൂ, നാളെ രാവിലെ കറി വെക്കാമെന്ന് വിചാരിച്ച്. എനിക്കെപ്പോഴും തോന്നി നമ്മൾ സദ്യ കഴിക്കുമ്പോഴേക്കും ഇഞ്ചിക്കറി വെക്കുമ്പോഴാണ് ആ ഒരു മണമൊക്കെ വന്നിട്ട് ആ സദ്യയുടെ ഒരു ഫീല് വരണത്. അതുകൊണ്ട് നാളെ നാളെ രാവിലെ എഴുന്നേറ്റ് ഇഞ്ചിക്കറിയും അച്ചാറും ഒക്കെ അങ്ങ് ആക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വീടിനകം ഫുൾ അടിച്ച് വാരിയിട്ട് ഇനി ഇതാ പുറത്തോട്ടിറങ്ങി. ഇവിടെയൊക്കെ ഞാൻ ഇന്നലെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ പുല്ലും കാര്യങ്ങളൊക്കെ സൈഡിലൊക്കെ പൊടിച്ച് നിന്നതെല്ലാം അങ്ങ് പുഴുത് മാറ്റി എല്ലായിടവും വൃത്തിയാക്കി. ഇനി ഒന്ന് തൂത്തും കൂടെ ഒതുക്കിയാൽ മതി. അപ്പോൾ നമ്മളെ വീട് മാത്രമല്ലല്ലോ, നമുക്ക് ഈ വഴിയും ഫുള്ള് വൃത്തിയാക്കിയാൽ മാത്രമല്ലേ നമ്മളെ വീട് മൊത്തത്തോടെ വൃത്തിയായി എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ദാ ഈ ഇടവഴി, അതിപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, അത് അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്നവരായിരുന്നാലും അതിൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ളവരായിരുന്നാലും എല്ലാവരും വീട് വൃത്തിയാക്കണതിൻ്റെ കൂട്ടത്തിൽ ഇടവഴിയും എല്ലാം തൂത്ത് വൃത്തിയാക്കി തീയിട്ട് അവിടെ നല്ല ഭംഗിയാക്കി വെക്കാറുണ്ട്. ഇവിടെ കുറേ തേക്ക് നിൽപ്പുണ്ടായിരുന്നേ. അന്നായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ തലവേദന. എപ്പം നോക്കിയാലും ആ തേക്കില വീണ് വീണ് മഴയും കൂടെ പെയ്താൽ പിന്നെ പറയുകയും വേണ്ട, തറയിൽ ഫുള്ളൊട്ടി ഭയങ്കര വൃത്തികേടായിരുന്നു. ഇപ്പം ആ തേക്കെല്ലാം മുറിച്ച് കളഞ്ഞതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ അച്ഛനും മോനും കൂടെ രാവിലെ കടയിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. രണ്ടാളും മുണ്ടൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങണത്. കേശു മുണ്ടെടുക്കുമ്പോൾ അവൻ എന്തോ വലിയൊരു ചേട്ടനായെന്നുള്ളൊരു ഭാവമാണ്. അപ്പോൾ ഇനി രണ്ട് ദിവസത്തേക്ക് മുണ്ട് മാത്രമേ ഞാൻ ഉടുക്കോളെന്നും പറഞ്ഞിട്ട് മുണ്ടെടുത്തായിട്ട് എൻ്റെ അടുത്ത് പറയും, അമ്മ അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ, ഓരോ പോസിലൊക്കെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ മുണ്ടൊക്കെ ഉടുത്ത് രണ്ടാളും പോകാനായിട്ട് ഇറങ്ങി. ഞാനും ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്നേ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി അവരെ യാത്രയാക്കിയിട്ട് വേണം എൻ്റെ അടുത്ത ജോലികളിലോട്ട് കടക്കാനായിട്ട്. അങ്ങനെ അച്ഛനും മോനും പോകാനായിട്ട് ഇറങ്ങി. പാട്ടായിരിക്കാം. അയ്യടി ഓ വീട് ഉണ്ടാക്കുന്ന വീട്.
ഇന്ന് വൈകിട്ട് പോടോ കേട്ടാ. ഇന്ന് വൈകിട്ട് പോകും. ഹാപ്പി ഓണം. ആ.
അങ്ങനെ അച്ഛനും മോനും കൂടെ കടയിൽ പോയി. കുറേ കഴിഞ്ഞപ്പോഴേക്കും അവരെ ബാക്കിൽ നിന്ന് ഞാനും പോയി കേട്ടോ കടയിലോട്ട്. അപ്പോൾ അതിന് മുന്നേ ഇന്നലെ ഇട്ട അത്തത്തിലെ പൂക്കളമൊക്കെ അല്ലെങ്കിൽ പൂക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാം ഒന്ന് മാറ്റി അതൊന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് വേണം പോവാനായിട്ട്. ഇന്നിപ്പം ഞാൻ അധികം ഒന്നും പൂക്കളൊന്നും വെച്ചിട്ട് അത്തം ഇടണില്ല കേട്ടോ. കാരണം വൈകുന്നേരം നമ്മൾ വീട്ടിനകത്ത് വലിയൊരു അത്തപ്പൂക്കളം ഇടണമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ചടങ്ങങ്ങ് അത് ബ്രേക്ക് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് മാത്രം കുറച്ച് ചെമ്പരത്തി പൂക്കൾ വെച്ചിട്ട് അത്തം അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അതുപോലെ ഈ വർഷം ഞാൻ ഇങ്ങനെ ഭയങ്കര രീതിയിലൊന്നുമല്ല, കേശു കാണാൻ വേണ്ടി മാത്രം ചെറിയൊരു രീതിയിലാണ് കേട്ടോ അത്തം ഇട്ടത്. കഴിഞ്ഞ വർഷം അറിയാമല്ലോ വലിയ രീതിയിലൊക്കെ ഭയങ്കര സംഭവമാക്കിയിട്ട് നമ്മുടേതായ രീതിയിൽ നമ്മൾ തിരുവനന്തപുരംകാരിങ്ങനെ എന്താ പറയുക, ഗോപുരം പോലെ പൊക്കി വെച്ചിട്ടൊക്കെയാണ് അത്തം ഇടണത്. ആ രീതിയിലായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ അത്തം ഇട്ടത്. ഇപ്പം ഞാൻ തൽക്കാലം കുറേ ചെമ്പരത്തി പൂക്കൾ മാത്രം പറിച്ചു വെച്ചിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഒൻപത് കളറാണ്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു രീതിയിൽ ഭയങ്കര ആ ഒരു ട്രഡീഷണലായിട്ട് ആ ഒരു രീതിയിലൊന്നും അല്ല ഞാനിത് ഈ വർഷം അത്തപ്പൂക്കളെ ഇട്ടത്. കേശു എൻ്റെ മോന് അവൻ്റെ മെമ്മറിയിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ കൊടുക്കണമല്ലേ, ആ രീതിയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. അങ്ങനെ ദാ കുറച്ച് ചാണകമൊക്കെ മെഴുകി ഇതായി എൻ്റെ പൂത്തറയാണെങ്കിൽ ഫുള്ള് ഇങ്ങനെ വെടിച്ച് കീറിയാണ് ഇരിക്കണത് കേട്ടോ. നല്ല വെയിലും കൂടെ അല്ലേ. അപ്പോൾ അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് ഒന്ന് ഈ ചെമ്പരത്തി പൂക്കൾ മാത്രമേ വെക്കണുള്ളൂ. അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ചടങ്ങ് നമ്മൾ ഈ ചെയ്തു വന്നുകൊണ്ടിരുന്ന രീതിയിൽ മാറ്റം വരുത്തണ്ടെന്ന് വെച്ചിട്ട് മാത്രം കുറച്ച് പൂക്കൾ വെച്ചിട്ട് അതിനെ അങ്ങ് സെറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളേ. ആ പരിപാടി കഴിഞ്ഞിട്ട് മാങ്ങയും അങ്ങ് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നാളെ ഞാൻ പറഞ്ഞില്ലേ, അച്ചാറുകളും എല്ലാം നാളെ രാവിലെ തൊട്ട് ഇടണുള്ളൂ, അല്ലെങ്കിൽ നേരത്തെ എല്ലാ പണികളും തീർത്ത് വെക്കണതാണ്. ഇപ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ മാങ്ങയും കൂടെ കട്ട് ചെയ്ത് അതിൽ ഉപ്പും കായപ്പൊടിയും പച്ചമുളകും കൂടിയൊക്കെ ഇട്ട് വെച്ചിട്ട് നാളെ എടുക്കണം. എൻ്റെ പൊന്നോ എന്തൊരു ടേസ്റ്റെന്നറിയാമോ. അതിങ്ങനെ വാരി തിന്നാൻ പറഞ്ഞപ്പോൾ തന്നെ വായിന്ന് വെള്ളം വരണുണ്ട്. അങ്ങനെ അളിയൻസും കണ്ടുകൊണ്ട് ഞാനും അമ്മയും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനിങ്ങനെ മാങ്ങ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. രാവിലെ മുതൽ ഭയങ്കര തിരക്കല്ലായിരുന്നു. അച്ഛനും മോനും ഒന്നും കഴിക്കാതെ പോയി. അവരിനി പുറത്ത് പോയിട്ട് എന്തേലും കഴിക്കും. അങ്ങനെ ഞാൻ അമ്മയോട് പറയും, നമുക്കൊരു കാര്യം ചെയ്യും, സ്വിഗ്ഗിയിൽ നിന്ന് എന്തേലും ഓർഡർ ചെയ്യാം. അപ്പോൾ അമ്മയ്ക്ക് മസാല ദോശയും എനിക്ക് പൂരി സെറ്റും കൂടിയാണ് ഓർഡർ ചെയ്തത്. ഒരു കോംബോ ആയിട്ടായിരുന്നു. അങ്ങനെ അതിന് ഓർഡർ കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ മാങ്ങ അരിയാനായിട്ടിരുന്നത്. പണ്ടേ അമ്മ അച്ചാറിടാനായിട്ട് മാങ്ങ കട്ട് ചെയ്യുമ്പോൾ ഞാനും അനിയത്തിയും കൂടെ അവിടെ കറങ്ങും ഈ മാങ്ങ വാരി വാരി തിന്നാനായിട്ട്. നമുക്ക് ഈ പുളിപ്പൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ കഴിക്കാനായിട്ട്. അപ്പോൾ ചില മാങ്ങ നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാനായിട്ട്. ഇത് ചെറിയ പുളിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങയിൽ ഒഴിച്ചു കൂട്ടാൻ വെക്കണം. എൻ്റെ പൊന്നോ എന്തൊരു ടേസ്റ്റ് എന്നറിയാമോ. ഇതത്ര പുളിയുള്ളതൊന്നും അല്ല, കേശുക്കുട്ടനും ഇല്ല. ഇപ്പോൾ പണ്ടത്തെ ഞാനാണ് ഇപ്പോഴത്തെ കേശുക്കുട്ടൻ. ഇതിപ്പോൾ ഞാൻ മാങ്ങ കട്ട് ചെയ്യണത് കാണാമെങ്കിലും കുത്തോടെ വാരിക്കൊണ്ട് പോകും കേശു. അങ്ങനെ ഓരോ മാങ്ങയായിട്ട് എടുത്ത് കട്ട് ചെയ്ത് കഴിത് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്ക് നമ്മുടെ അതാ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട് കേട്ടോ. പൂരി സെറ്റും അതുപോലെ തന്നെ മസാല ദോശയും. അങ്ങനെ ഇനി അത് കഴിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അമ്മ ദാ അമ്മയുടെ മക്കളൊക്കെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മ ഫോണിലാണേ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ.
കാപ്പി ഉണ്ടാക്കിയില്ല. അവൾക്ക് പറ്റിച്ചു. മസാല ദോശയും അച്ഛനും മോനും കൂടി ആഹാരം കഴിക്കുന്നു. അപ്പൊ അമ്മ കണ്ടേനെ പറഞ്ഞു മസാല ദോശയും പിന്നെ പൂരി. എനിക്ക് മസാല ദോശ, അവൾക്ക് പൂരി. അങ്ങനെ കൊണ്ടുവന്നതാ തിന്നാനായിട്ട്.
അങ്ങനെ ഞാനും അമ്മയും കൂടെ നല്ല പൂരി മസാലയും അതുപോലെ തന്നെ ഈ എന്തോന്നാ നമ്മുടെ എന്തായിരുന്ന ആ മസാല ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കോംബോ ഓഫർ എന്നും പറഞ്ഞാണ് വാങ്ങിച്ചത്. പക്ഷേ സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് നോക്കിയപ്പോൾ ഇത്രേ ആവണുള്ളൂ. എന്നാലും സാരമില്ല, ഈ കിടന്ന് നമുക്ക് ഭ്രാന്തെടുത്ത് ഓടാൻ വയ്യ. രാവിലെ എല്ലാം കൂടെ നടക്കൂലല്ലോ, എല്ലാം കൂടെ ആകുമ്പോഴേക്ക് നമ്മൾ ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ച് എന്തായാലും ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ്. അപ്പോൾ എല്ലാം കൂടെ അമ്മയുടെ തലയിലാക്കി കൊടുത്താലും പറ്റൂല. അങ്ങനെ ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കേശുക്കുട്ടൻ അറിഞ്ഞില്ല, പിന്നീടാണ് അറിഞ്ഞത്. അച്ഛനും മോനും കൂടെ പോയി ചേട്ടൻ ദോശയായിട്ട് കഴിച്ചത്, കേശുക്കുട്ടൻ പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കഴിച്ചിട്ടാണ് അവർ വന്നത്. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് എനിക്ക് നേരെ ഇനി കടയിൽ പോകണം. കാരണം കടയിൽ കുറച്ച് ഒതുക്കാനുണ്ട്. നമ്മൾ ഇന്ന് ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരം ഷോപ്പ് അടച്ചാൽ പിന്നെ ഇനി ചതയം കഴിഞ്ഞിട്ടേ കട തുറക്കുകയുള്ളൂ. അപ്പോൾ കുറേ ഡെലിവറി കൊടുക്കാനായിട്ട് കാണും. പിന്നെ കുറേ കാര്യങ്ങൾ ചേട്ടന് കടയിൽ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ, തിരുവോണത്തിൻ്റെ അന്ന് ആൾക്കാർ കിടന്ന് വിളിക്കും, അത് ശരി അതെടുത്ത് തരൂ ഇതെടുത്ത് തരൂ എന്നൊക്കെ ചോദിച്ചും കൊണ്ടേ. അപ്പോൾ എല്ലാവരെയും പറഞ്ഞ് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ ദാ ഇനി അച്ചാറൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. അങ്ങനെ അച്ചാറിൽ കായപ്പൊടിയും ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് അതിനെ അങ്ങ് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ വെച്ചിട്ട് കുറേ സമയം കഴിഞ്ഞ് എടുക്കും. കുറേ സമയമൊന്നുമല്ല, ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെയോ എടുക്കുമ്പോഴേക്കും അതിൽ നിന്നിങ്ങനെ വെള്ളമൊക്കെ ഊറി നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഉപ്പും കായമൊക്കെ ഇട്ട് ദാ പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതിനെ ഇങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വെച്ചിരിക്കേ. അപ്പോൾ ഇപ്പം ഞാൻ സ്പൂണോട് മിക്സ് ചെയ്യണതാണ് കാണിച്ചത്, പക്ഷെ ഞാൻ ബാക്കി കൈ കൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്തത്. ഇനി നാരങ്ങയും കൂടെ റെഡിയാക്കാനുണ്ട്. നാരങ്ങ എന്തായാലും ഞാൻ വിചാരിച്ച് ഇന്ന് തന്നെ അങ്ങ് അച്ചാറിട്ട് വെക്കാമെന്ന്. കുക്കറിലാണ് അച്ചാറിടണത്. അപ്പോൾ ഇത് കറുനാരങ്ങയാണ് കേട്ടോ വാങ്ങിച്ചത്. മറ്റേ നമ്മളീ ചെറുനാരങ്ങ ഉണ്ടല്ലോ, എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഇന്ന് ഭയങ്കര റേറ്റായിരുന്നു. എനിക്ക് അച്ച ഇട്ട് വെച്ചിരുന്ന അച്ചാറുകളൊക്കെ തീർന്നായിരുന്നേ. അങ്ങനെ കറുനാരങ്ങ എടുത്ത് അതിനെ ചെറിയ പീസ് പീസാക്കിയിട്ട് അതിനെ അങ്ങ് അച്ചാറിടണം. അപ്പോൾ ഇനി അതും കൂടി അച്ചാറിട്ട് വെച്ചിട്ട് നേരെ കടയിൽ പോകണം. കുറേ സമയമായിട്ട് ഞാൻ പറയണില്ലേ കടയിൽ പോകണം കടയിൽ പോകണമെന്ന്. ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് അച്ചാറിടുകയാണ്, പെട്ടെന്ന് തീർക്കണ രീതിയിൽ, അല്ല പെട്ടെന്ന് ജോലി തീരുന്ന രീതിയിലൊരു അച്ചാറാണ് ഇപ്പോൾ ഇടാൻ പോണത്. അങ്ങനെ നാരങ്ങയെല്ലാം കട്ട് ചെയ്തിട്ട് കുക്കറിലാക്കി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി മസാലപ്പൊടികളൊക്കെ എല്ലാം ഇട്ട് കൊടുത്ത് ഒരു നാലഞ്ച് വിസിൽ പോവിച്ചെടുത്ത് കഴിഞ്ഞാൽ, ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, എല്ലാം കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നാലഞ്ച് വിസിൽ പോവിച്ചെടുത്താൽ നല്ല സൂപ്പർ നല്ല കിടിലൻ അച്ചാർ കിട്ടും. അപ്പോൾ ഇനി ഇതിനിങ്ങനെ അങ്ങ് വെച്ചിട്ട് കടുക് മാത്രം ഇനി താളിച്ചൊഴിച്ചാൽ മതിയേ അതിലോട്ട്. അങ്ങനെ അതുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ദാ എന്നെ വിളിക്കാനായിട്ട് വന്ന് കേശുവിനെ കൊണ്ട് രമ്യ ചേച്ചിയുടെ വീട്ടിലാക്കിയിട്ടാണ് എന്നെ വിളിക്കാൻ വന്നത് കേട്ടോ. നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് നാത്തൂൻ്റെ മക്കളെല്ലാവരും അവിടെ ഉണ്ടല്ലോ. അങ്ങനെ അവരെടുത്ത് കേശുവിനാക്കിയിട്ട് എന്നെ വിളിക്കാൻ വന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇനി നേരെ കടയിലോട്ട്. അതിന് മുമ്പ് ഓണക്കോടി വാങ്ങണം, നമ്മുടെ മഞ്ഞക്കോടി. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തിരുവനന്തപുരത്ത് മാത്രമാണോ എന്ന് അറിഞ്ഞുകൊണ്ട് നമുക്കിത് ഭയങ്കര പ്രാധാന്യമാണ്. ഈ മഞ്ഞക്കോടി വാങ്ങിച്ച് ഓണത്തിന് മാത്രമേ ഈ മഞ്ഞക്കോടി കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു മഞ്ഞക്കോടി വേണമെന്ന് പറഞ്ഞ് പോയാൽ കിട്ടൂല. അതുമല്ല നമുക്ക് അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമേ ഇല്ല.
നമ്മുടെ കടയുടെ ഫ്രണ്ടിലെ പൂക്കടയില്ലേ, അവിടുത്തെ പൂക്കളെല്ലാം കൂടെ നമ്മളെ കടയുടെ ഫ്രണ്ടിലിട്ടിട്ട് അവിടെ മൊത്തം ഒരു രസം തന്നെയായിരുന്നു ഇന്ന്. പിന്നെ ഭയങ്കര ആളും ബഹളമൊക്കെ ആയിട്ടിരിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ ഫിറ്റിങ്ങിന് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ നേരത്തെ വന്ന് പൂ വാങ്ങാനായിട്ട് നമുക്ക് അപ്പുറത്തോട്ട് ചാടിയാൽ മതിയെന്നുണ്ടെങ്കിൽ പിന്നെ തിരക്കാവുമ്പോഴേക്കും അവർക്കും ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അവിടെ നിന്ന് പൂക്കൾ വാങ്ങിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ കോർപ്പറേഷൻ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് പൂക്കളിട്ട് വെക്കണമെന്ന്. പിന്നെ ഞാൻ അങ്ങോട്ട് ഓടി, നമുക്ക് കിട്ടാത്ത കളർ വല്ല അവിടെ നിന്ന് കിട്ടിയാലോ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് വേറെ അങ്ങനെ ഇവിടെ നിന്നില്ലാത്ത കളറൊന്നും കിട്ടിയില്ല. കുറേ കോഴിപ്പൂവൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കോഴിപ്പൂവ് പൈസ കൊടുത്ത് വാങ്ങാനായിട്ട് ഭയങ്കര മടി. അങ്ങനെ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വെള്ള ജമന്തി വാങ്ങി കേശുവിനൊരു താമരമൊട്ട് അവിടെ ഇരുന്ന പയ്യനെടുത്ത് കൊടുത്തു കേട്ടോ ഫ്രീ ആയിട്ട്. അങ്ങനെ അതും കഴിഞ്ഞ് അതും വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മളിനി ഇതാ കട അടയ്ക്കാനായിട്ട് പോവുകയാണ്. ഇനി നമ്മൾ ചതയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ ഷോപ്പ് തുറക്കുകയുള്ളൂ. കേശുക്കുട്ടൻ മുണ്ടുടുത്ത് വന്നിട്ട് ഇതാ അവിടെ ഭയങ്കര ഷോ ആയിരുന്നു കേട്ടോ അപ്പുറത്തെ വർക്ക്ഷോപ്പിൽ നിന്നിട്ട്. അങ്ങനെ കേശുവിൻ്റെ കേശുവും അപ്പുറത്ത് അവിടെയുള്ള ആ ചേട്ടന്മാരുമായിട്ടൊക്കെ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവരെല്ലാവരും കൂടെ കേശുവിനായിട്ട് ഇങ്ങനെ മുണ്ടുടുത്തിട്ട് വന്നുകൊണ്ട് വട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കടകളെല്ലാം അടഞ്ഞിട്ടുണ്ട്. ക പൂക്കടയിൽ തിരക്കുണ്ടല്ലേ, ഇനി ഇതും അല്ല കേട്ടോ, ഇനി ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് കടയോട് ഇനി മൂന്ന് ദിവസം കഴിഞ്ഞ് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വരാറായപ്പോൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴേക്ക് നോക്കിയാണ് പല കളറിലുള്ള ജമന്തി കൊണ്ടിട്ട് വിൽക്കണുണ്ട്. ചാടി ഇറങ്ങി കേട്ടോ ഞാൻ അവിടെയും, കാരണം വയലറ്റൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഇത് തമിഴരാണ് കേട്ടോ അവർ കൊണ്ട് പൂക്കളിട്ട് വിൽക്കണത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ആ കളറെല്ലാം വാങ്ങിച്ചത്. നല്ല ഭംഗിയായിരുന്നു ഈ വയലറ്റ് ജമന്തി കാണാനായിട്ട്. അങ്ങനെ അവിടെ നിന്നും കുറേ പൂക്കളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ കിട്ടാവുന്ന കളറെല്ലാം ഞാൻ വാങ്ങിച്ചു കൂട്ടിയെന്ന്. അപ്പോൾ മറ്റിടത്തൊക്കെ കിട്ടാത്ത വെറൈറ്റി കളറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അച്ഛനും മോനും കൂടെ ഞാൻ പൂ വാങ്ങിച്ച സമയത്ത് ഇവിടെ നിന്ന് നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നാരങ്ങ വെള്ളവും പഴവും. ഞാൻ പറയാം മുമ്പൊരു റീലിട്ടില്ലേ, അച്ഛൻ ഇവിടെ നിന്നാണ്, നമ്മളെ സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള കടയാണേ. പണ്ട് അച്ഛനാണ് ഇവിടെ നിന്ന് സർബത്ത് വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്നതെന്ന്. അതുപോലെ ഇപ്പോൾ കേശുക്കുട്ടൻ അവിടെ നിന്ന് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് വന്ന് എല്ലാം വാങ്ങിച്ചു കേട്ടോ. നാളത്തേക്ക് സദ്യക്കുള്ള മലക്കറികളൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഹൈപ്പറിൽ കയറി അതുമൊക്കെ വാങ്ങി. ഞാൻ കിറ്റ് വാങ്ങണമെന്ന് പറഞ്ഞാണ് വന്നത്. താമസിച്ചു പോയിട്ട് കിറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ രണ്ട് കിറ്റ് വാങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് മലക്കറിയൊക്കെ ആയിട്ട് വന്നപ്പോഴേക്ക് നാല് മണി. എനിക്കാണെങ്കിൽ വിശപ്പ് സഹിക്കാൻ വയ്യ. ഉച്ചയ്ക്ക് ആ കഴിച്ചത് തന്നെ പൂരി അല്ല രാവിലെ കഴിച്ച പൂരി തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ വേറെ ചോറിന് വേറെ കറികളൊന്നും ഉണ്ടാക്കിയില്ല, ചമ്മന്തി മാത്രമേ അമ്മ അരച്ചുള്ളൂ. ചമ്മന്തിയും പിന്നെ അതുപോലെ തൈരും ഉണ്ടായിരുന്നു. മതിയല്ലോ, നമുക്കിനി നാളെ വലി വലിയ രീതിയിൽ സദ്യ ഉണ്ടാക്കിയല്ലേ, അപ്പോൾ പിന്നെ ഇന്നിനി ഇതൊക്കെ മതി. അങ്ങനെ പെട്ടെന്ന് ഞാൻ വന്ന ഉടനെ ഡ്രസ്സ് പോലും മാറ്റാൻ നിന്നില്ല. വിശന്ന് ഊപ്പാട് വന്നാണ് വന്നത്. അങ്ങനെ ഇനി ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. ചോറ് കഴിച്ചിട്ട് വേണം ഓടിപ്പോയി കുളിക്കണം. കുളിച്ചിട്ട് ഇനി അത്തപ്പൂക്കളം ഇടണം, ഉത്രാട വിളക്ക് കത്തിക്കണം. അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇനി അങ്ങോട്ട് കിടക്കുകയാണേ.
അതെന്തിനുണ്ട് ആ തൈര് അച്ചാറ്.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
അങ്ങനെ ഇഷ്ടം പോലെ പൂക്കൾ ഞാൻ ഈ വർഷം വാങ്ങിച്ചായിരുന്നു കേട്ടോ. എനിക്കെന്തോ എനിക്ക് മനസ്സ് നിറയണതുപോലെ പൂക്കൾ വാങ്ങാനായിട്ട് തോന്നി. അങ്ങനെ ഒരുപാട് കളർ പൂക്കളെല്ലാം കിട്ടി. കേശുക്കുട്ടനെ ഉണ്ട് കൂടെ. ഇതിൻ്റെ ഇടയിൽ ഞാനും കേശുക്കുട്ടനും തമ്മിൽ ഭയങ്കര ഒരു സ്റ്റണ്ടൊക്കെ നടന്നു കേട്ടോ. എൻ്റെ ട്രൈപോഡ് ആ ലൈറ്റൊക്കെ അതിൻ്റെ വയറൊക്കെ കേശുക്കുട്ടൻ ഓടി നടന്ന് അതിനെയൊക്കെ അവൻ പൊട്ടിച്ചിട്ടു. ഒന്നാമത് ഓണം കൂടെയല്ലേ, എനിക്ക് ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാനുള്ളതാണ്. അതിൻ്റെ ദേഷ്യത്തിൽ ഭയങ്കര സ്റ്റണ്ടായിരുന്നു. അങ്ങനെ പച്ച കളറിനത് നമ്മുടെ ഹാരത്തിൽ വെക്കണ പൂവാണ്. ഇതാ ഇപ്പം ലൈറ്റ് അണഞ്ഞില്ലേ, ഈ സമയത്താണ് കേശുക്കുട്ടൻ ആ ഒരു കുരുത്തക്കേട് കാണിച്ചത്. അപ്പോൾ എൻ്റെ കൈ മാത്രം നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ അവിടെ കിടന്ന് തകർക്കണുണ്ട് കേട്ടോ കേശുവിൻ്റെ അടുത്ത്. കാരണം ഭയങ്കര കുരുത്തക്കേടാണ് ഈ സമയത്തൊക്കെ. അങ്ങനെ ആ ഒരു മേളമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും ദാ എങ്ങനെയെങ്കിലും ലൈറ്റൊക്കെ ഓണാക്കി വെച്ചപ്പോഴേക്ക് നമ്മുടെ ഉത്രാട വിളക്ക് കത്തിക്കാനുള്ള സമയമായി. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ എല്ലാ വർഷവും അത്തപ്പൂക്കളം ഇട്ടതിന് ശേഷമാണ് ഉത്രാട വിളക്ക് കത്തിക്കണത്. ഇന്നിപ്പോൾ സമയം കിട്ടിയില്ല. അതിൻ്റെ ഇടയിൽ ഞാനും കേശുവും തമ്മിൽ സ്റ്റണ്ട് നടന്ന് അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് അത് പറ്റിയില്ല. അങ്ങനെ ഇനി ഉത്രാട വിളക്ക് കത്തിച്ചിട്ട് പിന്നീട് അത്തപ്പൂക്കളം സൗകര്യപൂർവ്വം ഇടാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഇന്ന് പൂക്കൾ ഇന്ന് അവിടെ ഭഗവാനൊക്കെ ഇടാനായിട്ട് ശരമാണ് വാങ്ങിച്ചത്, ഹാരമൊന്നും വാങ്ങിച്ചില്ല. മൊത്തം ഇന്ന് പൂക്കളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ശരമൊക്കെ ഇട്ട് അതൊന്ന് ഒരുക്കണം, പിന്നെ ഓണക്കോടി ഇട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അതെല്ലാം ഇന്നുണ്ടല്ലോ. ഈ മഞ്ഞക്കോടിയില്ലേ, അത് തന്നെയാണ് ഓണക്കോടി കേട്ടോ. നമ്മൾ ഈ മഞ്ഞക്കോടി വാങ്ങിച്ചിട്ട് എല്ലാ ദൈവങ്ങളെ ഫോട്ടോയിലിട്ട് കൊടുക്കും. പണ്ട് ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ അച്ചാമ്മേരും അച്ചാച്ചൻ്റെ ഫോട്ടോയൊക്കെ അച്ഛൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഈ ഓണക്കോടി വാങ്ങിക്കുമ്പോഴേക്ക് ദൈവങ്ങളെ ഫോട്ടോയിൽ ഇടണതിനൊപ്പം അച്ചാ അച്ചാമ്മയുടെ ഫോട്ടോയിൽ അച്ചാച്ചൻ്റെ ഫോട്ടോയിലൊക്കെ അച്ഛൻ ഇടുമായിരുന്നു. പിന്നെ കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് തലയിൽ കെട്ടാനും കയ്യിൽ കെട്ടാനും ഒക്കെ കൊടുക്കും കേട്ടോ. ഞങ്ങളിപ്പോൾ ദൈവങ്ങളെ ഫോട്ടോയിൽ പിന്നെ കേശുക്കുട്ടനൊക്കെയാണ് <laughs> കൊടുക്കണത്. പിന്നെ അതുപോലെ തന്നെ പണ്ട് ഓർമ്മയില്ലേ, മരിച്ചുപോയവരുടെ ഫോട്ടോസ് എല്ലാം വീടുകളിൽ കാണും. ഇപ്പോൾ ഇങ്ങനെ പറയാറുണ്ട് മരിച്ചുപോയവരുടെ ഫോട്ടോസൊന്നും വെക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണതുകൊണ്ട് ഇപ്പം നമ്മൾ ഒരു ഫോട്ടോസും വെക്കാറില്ല കേട്ടോ. ഇവിടുത്തെ അച്ഛൻ മരിച്ചപ്പോഴേക്ക് കുറേ ദിവസം ഞങ്ങൾ ഫോട്ടോ വെച്ചിരുന്നു. പിന്നെ അതങ്ങ് എടുത്ത് മാറ്റി. പിന്നെ എന്താണല്ലേ, എന്താണെന്ന് അറിഞ്ഞൂടാ, പണ്ടത്തെ രീതികളൊന്നും അല്ല ഇപ്പം പറയണത്. ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, കുറേ കാര്യങ്ങൾ. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ എന്തെങ്കിലും ഒരു ഡൗട്ട് ഒരു പോറ്റിയുടെ അടുത്ത് ചോദിക്കണമെങ്കിൽ ആൾ പറയണതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അടുത്ത അമ്പലത്തിൽ ചെന്നിട്ട് അവിടുത്തെ പോറ്റിയോട് ചോദിക്കുമ്പോഴേക്കും. നമുക്കങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊരു കാര്യമാണ് നമ്മൾ നമ്മുടെ കടയിലും വീട്ടിലുമൊക്കെ കുബേരനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുബേരൻ്റെ ദിക്ക് വടക്കോട്ടാണെന്ന് കേട്ടിട്ട് കുബേരൻ വടക്കോട്ട് ഫേസ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് നമ്മൾ കടയിലും വീട്ടിലുമൊക്കെ വെച്ചിട്ടുള്ളത്. നമ്മൾ കട തുടങ്ങിയ സമയത്ത് ഓരോ കസ്റ്റമർ വരുമ്പോൾ പറയും, അയ്യോ കുബേരനെ അങ്ങനെ വയ്ക്കാൻ പാടില്ല കേട്ടോ, ഇങ്ങോട്ട് വയ്ക്കണം. അപ്പോൾ അത് കേട്ടും കൊണ്ട് ഞങ്ങളെടുത്ത് മാറ്റി വയ്ക്കും. അടുത്ത ആൾ വന്നിട്ട് പറയും, അയ്യോ കുബേരൻ ഇവിടെയല്ല അവിടെയാണ് വയ്ക്കാനുള്ളത്. അത് കേൾക്കുമ്പോൾ നമ്മൾ കുബേരനെ വീണ്ടും സ്ഥാനം മാറ്റും. അങ്ങനെ സ്ഥാനം മാറ്റി സ്ഥാനം മാറ്റി അവസാനം നമ്മളൊരു കൺക്ലൂഷനിലെത്തി നമ്മുടെ മനസ്സിന് തൃപ്തിയായിട്ട് തോന്നണത് എന്താണോ ആ രീതിയിലങ്ങ് വെച്ചാൽ മതി. അല്ലാതെ സത്യം പറഞ്ഞാൽ ദൈവങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, മനുഷ്യർക്കാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം. ഇപ്പം നമ്മൾ അങ്ങനെ അങ്ങ് വെക്കും. പിന്നെ കുറേ പേര് പറയാറുണ്ട് കുബേരൻ്റെ ഫ്രണ്ടിൽ പൂക്കൾ വെക്കാൻ പാടില്ല എന്ന്. ഞങ്ങൾ വെക്കും കേട്ടോ കടയിൽ. ആദ്യം ഞങ്ങളത് കേട്ട് വെക്കാതിരുന്ന് പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൻ്റെ തൃപ്തി എന്താണോ ആ രീതിയിലായി കാര്യങ്ങൾ കൊണ്ടുപോകുക. അതുകൊണ്ട് എന്താണ് നമുക്കിപ്പോൾ യാതൊരു അങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരില്ലല്ലോ. അങ്ങനത്തെ കാര്യങ്ങളല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ അങ്ങനെ ഒരു കണക്കിന് നോക്കിയാൽ നമ്മൾ ആരെടുത്തും ഒരു ഡൗട്ടും ചോദിക്കാൻ പോകരുത്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്താണോ, പിന്നെ ഒരു പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഒരു നിഷ്ഠയും കാര്യങ്ങളും ഉണ്ടല്ലോ, അത് മാത്രം മനസ്സിലാക്കിയിട്ട് ബാക്കി ഒരു കാര്യങ്ങളും ആരുടെ കൂടെയും ചോദിക്കാതെ നമുക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയാൽ ചെയ്യാം. അപ്പോൾ ഉത്രാട നിലാവൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഉത്രാട വിളക്കും കത്തി. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.